നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോഴിക്കോട് ആർമി റിക്രൂട്ടിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള 2025-26 വർഷത്തെ Agniveer തെരഞ്ഞെടുപ്പിനായുള്ള രജിസ്ട്രേഷൻ തുടങ്ങി. വിശദവിവരങ്ങളടങ്ങിയ വിജ്ഞാപനം www.joinindianarmy.nic.in ലഭ്യമാണ്. ഏപ്രിൽ 10 വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ തെക്കൻ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ആർമി റിക്രൂട്ടിംഗ് ഓഫീസറുടെയും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, വയനാട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലുള്ളവർ, മാഹി, ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ളവരും കോഴിക്കോട് ആർമി റിക്രൂട്ടിംഗ് ഓഫീസറുടെയും റിക്രൂട്ട്മെന്റ് നടപടികളിലാണ് പങ്കെടുക്കേണ്ടത്. തിരുവനന്തപുരത്തും കോഴിക്കോടുമാണ് റിക്രൂട്ടിംഗ് നടപടികൾ ഉള്ളത്. Agniveer General Duty, Technical Clerk, Store Keeper, Technical Tradesman വിഭാഗങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരമുള്ളത്. Agniveer ജനറൽ ഡ്യൂട്ടി യോഗ്യത SSLC, തത്തുല്യമായ യോഗ്യത, 45% മാർക്ക് ആവശ്യമാണ്. തത്തുല്യ ഗ്രേഡിൽ കുറയരുത്. 10-ാം ക്ലാസ്സിൽ താഴെ ആവരുത്. ഓരോ വിഷയത്തിനും 33 ശതമാനമെങ്കിലും മാർക്കുണ്ടായിരിക്കണം. LMV driving licence ഉള്ളവർക്ക് ഡ്രൈവർ തെരഞ്ഞെടുപ്പിന് മുൻഗണനയുണ്ട്. Agniveer ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് വിഷയങ്ങളടക്കം +2 അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് പരീക്ഷ പാസ്സായിരിക്കണം. മൊത്തം 50% മാർക്കിലും ഓരോ വിഷയത്തിലും 40% മാർക്കിലും കുറയരുത്. അല്ലെങ്കിൽ ശാസ്ത്ര വിഷയങ്ങളിൽ +2 അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, നിശ്ചിത സ്ട്രീമിൽ അല്ലെങ്കിൽ ട്രേഡിൽ ഒരു വർഷത്തിൽ കുറയാത്ത ITI certificate ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ SSLC അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയോടൊപ്പം 50 ശതമാനത്തിൽ മാർക്കിൽ കുറയാത്ത 10-ാം ക്ലാസ് യോഗ്യതയും ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് വിഷയത്തിന് 40% മാർക്കുണ്ടായിരിക്കണം. ഇതുകൂടാതെ 2 വർഷത്തെ ITI certificate ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ത്രിവത്സര ഡിപ്ലോമ. സ്ട്രീമുകൾ, ട്രേഡുകൾ: Mechanic Motor Vehicle, Mechanic Diesel, Electronic Mechanic, Technician Power Electronic Systems, Electrician Fitter, Instrument Mechanic, Draftsman, Surveyor, Geo Informatics Assistant, Information and Communication Technology System Maintenance, IT Mechanic cum Operator, Electric Communication System, Vessel Navigator. Engineering സ്ട്രീമുകൾ: Mechanical, Electrical, Electronics, Automobile, Computer Instrumentation Technology എന്നിവയായിരിക്കും. Agniveer clerk തസ്തികയിലേക്ക് സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് യോഗ്യത ഏതെങ്കിലും സ്ട്രീമിൽ ആർട്സ്, കോമേഴ്സ്, സയൻസ് ഈ സ്ട്രീമിൽ +2 അല്ലെങ്കിൽ തത്തുല്യം, മൊത്തം 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഓരോ വിഷയത്തിനും 50% മാർക്ക് കുറയാതെ ഉണ്ടായിരിക്കണം. English, maths, accounts, book keeping എന്നിവയിൽ +2 തലത്തിൽ 50% മാർക്കിൽ കുറയരുത്.
Agniveer ട്രേഡ്സ്മാൻ യോഗ്യത 10-ാം ക്ലാസ്സാണ്. എട്ടാം ക്ലാസ് പാസ്സായവർക്കും അർഹതയുണ്ട്. പ്രായപരിധി 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ. അർഹതയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും രണ്ട് വിഭാഗത്തിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. പ്രത്യേക അപേക്ഷ നൽകേണ്ടതുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ച ശാരീരിക യോഗ്യതകൾ, ഫിസിക്കൽ, മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. വൈകല്യങ്ങൾ പാടില്ല. കായിക താരങ്ങൾക്കും NCC A, B, C certificate ഉണ്ടായിരിക്കണം. ITI, diploma മുതലായ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും തെരഞ്ഞെടുപ്പിന് ബോണസ് മാർക്ക് ലഭിക്കും. തെരഞ്ഞെടുപ്പിനായുള്ള ഓൺലൈൻ പരീക്ഷ 2025 ജൂണിൽ ആരംഭിക്കും. പരീക്ഷാ ഫീസ് 250 രൂപ. സെലക്ഷൻ തെരഞ്ഞെടുപ്പിന് രണ്ട് ഘട്ടമുണ്ടാകും. ഒന്നാം ഘട്ടം കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ പരീക്ഷയാണ്. രണ്ടാം ഘട്ടം ആർമി റിക്രൂട്ടിംഗ് ഓഫീസുകൾ വഴി നടത്തുന്ന റിക്രൂട്ട്മെന്റ് റാലിയാണ്. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഉറുദു, ഇംഗ്ലീഷ്, ഹിന്ദി അടക്കം 13 ഭാഷകളിലാണ് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലുള്ള ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. Agniveer clerk, store keeper technical തസ്തികയ്ക്ക് typing ടെസ്റ്റും ഉണ്ടായിരിക്കും. റിക്രൂട്ട്മെന്റ് റാലിയിൽ ശാരീരിക പരിശോധന, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, വൈദ്യപരിശോധന എന്നിവ നടത്തിയാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക. നിയമനം 4 വർഷത്തേക്കായിരിക്കും. എൻറോൾ ചെയ്യുന്നവർക്ക് സൈനിക പരിശീലനം നൽകും. ആദ്യ വർഷം പ്രതിമാസം 30,000 രൂപയും രണ്ടാം വർഷം 33,000 രൂപയും മൂന്നാം വർഷം 36,500 രൂപ, നാലാം വർഷം 40,000 രൂപ എന്നിങ്ങനെയാണ് ശമ്പളം. ഇതിൽ 30% കോർപ്പസ് ഫണ്ടിലേക്ക് പിടിക്കും. സേവന കാലാവധി പൂർത്തിയാക്കി പിരിഞ്ഞു വരുമ്പോൾ 10.44 ലക്ഷം രൂപ സേവന നിധിയായിട്ട് ലഭിക്കുന്നതാണ്. സേവന കാലാവധി പൂർത്തിയാക്കി വരുമ്പോൾ 10.04 ലക്ഷം രൂപ സേവന നിധിയായി ലഭിക്കുന്നതാണ്. ഗ്രാറ്റുവിറ്റിയോ പെൻഷൻ ആനുകൂല്യമോ ലഭിക്കില്ല. സംസ്ഥാന ശുചിത്വ മിഷനിൽ ജോലിയുണ്ട്. സംസ്ഥാന ശുചിത്വ മിഷൻ വൃത്തി 2025 എന്ന പേരിൽ നടത്തുന്ന ക്ലീൻ കേരള കോൺക്ലേവിൻ്റെ പ്രചാരണാർത്ഥം സംഘടിപ്പിക്കുന്ന റീൽസ് മത്സരത്തിലേക്ക് മാർച്ച് 30 വരെ എൻട്രികൾ അയക്കാം. മാലിന്യ സംസ്കരണ രംഗത്ത് ഹരിത കർമ്മസേനയുടെ പങ്ക്, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, പുനഃചംക്രമണം നടത്തുക, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുക, പൊതുസ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും ഏകോപയോഗ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക, ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളുന്നതും ഒഴുക്കിവിടുന്നതും പോലുള്ള പ്രശ്നങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെയും തള്ളുന്നതിൻ്റെയും ദൂഷ്യവശങ്ങൾ, ഹരിതചട്ടവും സുസ്ഥിര മാലിന്യ സംസ്കരണ രീതികളും, മാലിന്യ നിർമ്മാർജ്ജനം, നിയമങ്ങളും നടപടികളും തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു മിനിറ്റിൽ താഴെയുള്ള റീൽസ് തയ്യാറാക്കി സമർപ്പിക്കാവുന്നതാണ്. മത്സരാർത്ഥികൾ vruthireels25@gmail.com എന്ന മെയിൽ ഐഡിയിൽ മത്സരാർത്ഥിയുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവ ഉൾപ്പെടുത്തി റീൽസ് അയയ്ക്കുക. എൻട്രികൾ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 മാർച്ച് 30 ആണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും മികച്ച റീലിന് 1 ലക്ഷം രൂപ സമ്മാനം ലഭിക്കുന്നതാണ്. ഇമെയിൽ ID ഒന്നുകൂടി പറയാം: vruthireels2025@gmail.com.
ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ പ്രസിദ്ധീകരണമായ തദ്ദേശക മാസികയുടെ ഉള്ളടക്കങ്ങൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ജോലി ഒഴിവുകളുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും താൽക്കാലികമായി നിയമിക്കുന്നതിനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജേർണലിസത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ജേർണലിസത്തിൽ ബിരുദാനന്തര ഡിപ്ലോമയുമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാർത്തകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന മാതൃകാപരമായ വിവിധ പ്രവർത്തനങ്ങൾ തുടങ്ങി മാസികയിലേക്ക് ആവശ്യമായ ഉള്ളടക്കങ്ങൾ ശേഖരിച്ച് നിശ്ചിത സമയത്തിനകം ലേഖനങ്ങളും മറ്റും തയ്യാറാക്കി നൽകുക എന്ന ജോലിയാണ് നിർവഹിക്കേണ്ടത്. എഴുത്തുപരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പ്രസിദ്ധീകരിക്കപ്പെടുന്ന രചനകൾക്ക് ഒന്നിന് 1000 രൂപ നിരക്കിൽ പ്രതിഫലം ലഭിക്കുന്നതാണ്. അപേക്ഷകർ Chief Officer, Communications and Public Relations, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സ്വരാജ് ഭവൻ, നന്തൻകോട് പോസ്റ്റ്, തിരുവനന്തപുരം 695003 എന്ന വിലാസത്തിലാണ് അയക്കേണ്ടത്. 2025 മാർച്ച് 31-നകം അപേക്ഷകൾ അയക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.